ഒരു കിലോ മഞ്ഞൾ വിത്തിൽ നിന്നും പതിനഞ്ച് കിലോ വരെ ഉൽപ്പാദിപ്പിക്കുവാൻ കഴിയുന്ന പ്രതിഭ എന്ന ഇനം മഞ്ഞൾ കൃഷിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇന്ന് ലഭിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ കുർക്കുമിൻ കണ്ടന്റുള്ള ഇനവുമാണ് പ്രതിഭ മഞ്ഞൾ. നൂറ്റി എൺപത്തിയെട്ട് ദിവസമാണ് ഈ മഞ്ഞൾ കൃഷിയുടെ കൃഷി കാലയളവ്. മറ്റ് കൃഷികളെ പോലെ നിത്യേനയുള്ള പരിചരണമൊന്നും മഞ്ഞൾ കൃഷിക്ക് ആവശ്യമില്ല. ഏതു ചോലയുള്ള പ്രദേശത്തും മഞ്ഞൾ കൃഷി ചെയ്യാൻ സാധിക്കും. മികച്ച രീതിയിൽ മഞ്ഞൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന അശോകൻ എന്ന കർഷകന്റെ കൃഷിയിടത്തിലേക്ക് പോകാം.
എൻ്റെ പേര് അശോകൻ, കാവിൽനട, എറണാകുളം ജില്ലയിൽ കൂനമ്മാവിലാണ്. കോട്ടുവള്ളി കൃഷിഭവൻ്റെ കീഴിൽ പ്രതിഭ ഇനത്തിൽ പെട്ട മഞ്ഞളാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. മുപ്പത് സെൻറ്റിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. പ്രതിഭ വിത്തിൻ്റെ വിളവെടുപ്പ് കാലം നൂറ്റി എൺപത്തെട്ട് ദിവസമാണ്. ഞാൻ മഞ്ഞൾ ആദ്യമായിട്ടാണ് നടുന്നത്. ഇത് അത്യുൽപാദന ശേഷി കൂടിയ ഒരു ഇനമാണെന്ന് കൃഷിഭവനിൽ നിന്ന് പറഞ്ഞതിന് പറഞ്ഞപ്പോൾ പിന്നെ ഇതിൻ്റെ വിത്തും വളവും കൃഷിഭവനിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടി. അത് അതിനാൽ പിന്നെ ഇതിന് കൂടുതൽ വളപ്രയോഗമോ ജോലിയോ കൂടുതൽ ചെയ്യണ്ട. അതിനാലാണ് ഞാൻ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ ചെയ്തത്. പിന്നെ ഇതിനാണ് വിളവും സാധാ നാടൻ മഞ്ഞളിനേക്കാളും വിളവും കൂടുതൽ കിട്ടും എന്നാണ് സാറ് പറഞ്ഞത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, എന്നാലും നല്ല വിളവ് കിട്ടുമെന്നാണ് എന്നോട് പറഞ്ഞത്. ഒരു കിലോ കിലോ വിത്തിൽ നിന്നും പതിനഞ്ച് കിലോ കിട്ടും. ഞാനീ മഞ്ഞൾ നടാൻ ഉദ്ദേശിച്ചത് ഇതിൽ കുർക്കുമിൻ ആറേകാൽ ശതമാനം കുർക്കുമിൻ ഉണ്ട്. പക്ഷേ നമുക്ക് വിപണിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന മഞ്ഞ മഞ്ഞപ്പൊടിയിൽ കുർക്കുമിൻ ഇല്ല. അത് എടുത്തതിന് ശേഷമാണ് നമ്മൾക്ക് കിട്ടുന്നതെന്നാണ് എൻ്റെ എൻ്റെ അറിവ്. പിന്നെ കൂടാതെ നമുക്കിപ്പോൾ കിട്ടുന്ന മഞ്ഞപ്പൊടിയാണ് കിട്ടുന്നത്. മഞ്ഞളല്ല, മഞ്ഞപ്പൊടി. അതിൽ മായം കലർത്തി ഒക്കെ വരുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ഇത് ഇവിടെ ഈ ഇത് വിളവെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒറിജിനൽ മഞ്ഞൾപ്പൊടി നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. നടിയിൽ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ വീതിയിൽ വാനം എടുത്ത് അതിൽ അടിവളം ചെയ്ത് മൂന്ന് ലൈ ലൈനായിട്ട് മഞ്ഞൾ നട്ടു. ആകെ മൂന്ന് പ്രാവശ്യമാണ് ഇതിൽ വളപ്രയോഗം ചെയ്യേണ്ടത്. ഇവിടെ വാനമെടുത്ത് വാനമെടുക്കുന്നതിന് മുന്നേ കുമ്മായം വിതറിയിട്ട് ഒരാഴ്ച ശേഷം വാനങ്ങൾ വാനമെടുത്ത് അതിൽ ജൈവവളം ചേർത്ത് മിക്സ് ചെയ്ത് വാനം വാനമെടുത്തു. ഒരു നാ നാലടി വീതിയിൽ വാനമെടുത്തു. ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ അകലത്തിൽ വിത്ത് നട്ടു. ആദ്യം ജൈവവളം ചേർത്ത് വിത്ത് നട്ട് അതിൽ പുതയിടണം. പച്ചില അല്ലെങ്കിൽ ഉണക്ക ഉണക്കേല പുതയിട്ട് മുള വന്നതിന് ശേഷം രണ്ട് ഇലകൾ വന്നതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ വളം മുപ്പത് ദിവസത്തിന് ദിവസം കഴിഞ്ഞതിന് ശേഷം കുറച്ച് യൂറിയ കൊടുക്കണം. പിന്നെ മൂന്നാമത്തെ വളം മുപ്പത് ദിവസം അറുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം നട്ട് അറുപത് ദിവസം കഴിഞ്ഞതിന് ശേഷം പൊട്ടാഷ്, യൂറിയ എന്നിവ കൊടുക്കണം. ഇതിന് ഇടക്കാല പരിചരണം എന്ന് പറഞ്ഞാൽ നട്ട് മുപ്പത് ദിവസത്തിന് ശേഷവും മുപ്പത്, അറുപത്, നൂ നൂറ്റമ്പത് എന്നീ ദിവസങ്ങളിൽ നമ്മൾ ഇതിൻ്റെ കള പറിച്ച് മണ്ണ് സൈഡിലേക്ക് കയറ്റണം. അധികം പരിചരണവും വേണ്ട നമുക്ക് മഞ്ഞൾ കൃഷിക്ക്. പിന്നെ ചോലയിലും നമുക്ക് നടാം. ഇവിടെയൊക്കെ ചോലകളുണ്ട്, എന്നാലും നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് കീടബാധകളൊന്നും അങ്ങനെ പ്രത്യേകിച്ച് വരാറില്ല. ഇലപ്പുള്ളി രോഗം എന്ന് പറഞ്ഞ സംഭവമാണ് വരാറ്, പക്ഷേ ഇതിന് വന്നിട്ടില്ല. ഞാൻ ഇതിനെ ഇതിൻ്റെ ഇടയിൽ വെന്തി ഇള ഇടവിളയായിട്ട് വെന്തി കൃഷി ചെയ്താറുണ്ട്.
ഓണത്തിന് ധാരാളം പൂവ് ഇവിടെ നിന്ന് ഞാൻ പറിച്ചു. ഒരു പത്ത് ഇരുന്നൂറ് കിലോ ഓളം പറിച്ചിട്ടുണ്ട് ഓണമായിട്ട്. ചെണ്ടുമല്ലിത്തൈ നമ്മൾ ഇതിൻ്റെ ഇടവേളയായിട്ട് നട്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമുക്ക് പൂ നമുക്ക് ഉപയോഗിക്കാം. കൂടാതെ ഇതിന് മറ്റു കീടങ്ങളൊന്നും പ്രത്യേകിച്ച് ഇതിന് വരില്ല. ഈ ചെണ്ടുമല്ലി നട്ട് കഴിഞ്ഞാൽ ഏത് പച്ചക്കറി ആയാലും എല്ലാത്തിനും വെന്തി നമ്മൾ കുറച്ചകത്തി അകത്തി നട്ട് കഴിഞ്ഞാൽ കീടങ്ങൾ, ഒട്ടുമിക്ക കീടങ്ങളും അടുക്കില്ല.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഈ വർഷം കോട്ടുവള്ളി പഞ്ചായത്തിന്റെ ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം കോട്ടുവള്ളി കൃഷിഭവൻ വഴി മഞ്ഞൾ വിത്ത് കർഷകർക്ക് വിതരണം ചെയ്തു. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചെടുത്ത പ്രതിഭ എന്ന അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ് ഈ വർഷം നമ്മൾ വിതരണം ചെയ്തിട്ടുള്ളത്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കിലോ വിത്തിൽ നിന്നും പതിനഞ്ച് കിലോ വരെ ഉൽപാദനം ലഭിക്കും. പിന്നെ കുർക്കുമിൻ കണ്ടന്റ്, മഞ്ഞളിൽ ഇന്ന് ലഭ്യമായ ഏറ്റവും കൂടുതൽ കുർക്കുമിൻ കണ്ടന്റ് ഉള്ള ഒരു ഇനമാണ് ഈ പ്രതിഭ. അങ്ങനെ കൃഷിക്കാർക്ക് ഏറ്റവും നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഇനമാണ് ഈ പ്രതിഭ എന്ന് പറയുന്ന അത്യുൽപാദന ശേഷിയുള്ള ഈ ഇനം. സാധാരണ മഞ്ഞൾ കൃഷി എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മെയ് മാസം വേനൽ മഴ കിട്ടിക്കഴിയുമ്പോൾ, നമുക്കറിയാം ഒരു വിഷു ഒക്കെ വരും വന്നു കഴിയുമ്പോൾ സാധാരണഗതിയിൽ ഒരു വേനൽ മഴ ഉണ്ടാവാറുണ്ട്. ആ വേനൽ മഴ കിട്ടിക്കഴിയുമ്പോഴാണ് സാധാരണഗതിയിൽ മഞ്ഞൾ നമ്മൾ പാകാറുള്ളത്. നിലമൊരുക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു മീറ്റർ അല്ലെങ്കിൽ ഒന്നേകാൽ മീറ്റർ വീതിയുള്ള ബെഡ് എടുത്തിട്ട് ആ ബെഡിലാണ് നമ്മൾ മഞ്ഞൾ വിതയ്ക്കേണ്ടത്. മഞ്ഞളിൻ്റെ മുകുളങ്ങൾ മുകളിൽ വരുന്ന രീതിയിൽ വേണം, ചെരിച്ച് വേണം നമ്മൾ മഞ്ഞൾ വിതയ്ക്കാനായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇരുപത്തഞ്ച് സെന്റിമീറ്റർ അകലത്തിൽ വേണം നമ്മൾ മഞ്ഞൾ മണ്ണിൽ വിതയ്ക്കാൻ. ഇങ്ങനെ വിതച്ചതിന് ശേഷം പൊതയിടാം. പൊതയിട്ടതിന് ശേഷം നമ്മൾ മഴയില്ലെങ്കിൽ നനച്ചു കൊടുക്കണം. അങ്ങനെ നനച്ചു കൊടുത്ത് അവസാനം ഒരു ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കും, ജൂൺ ആദ്യത്തെ ആഴ്ച ആകുമ്പോഴേക്കും ഇടവപ്പാതി തുടങ്ങും, കാലവർഷം ആരംഭിക്കും. അതിനുശേഷം ഈ മഞ്ഞൾ മുളച്ചു വരും. അപ്പം ഇങ്ങനെ ഉണ്ടാവുന്ന മഞ്ഞളിൽ നമ്മൾ മൂന്ന് തവണയാണ് വളപ്രയോഗം നടത്തേണ്ടത്. ഓരോരോ മാസം ഇടവിട്ടിട്ട് മൂന്ന് തവണ നമുക്ക് മഞ്ഞൾ കൃഷിക്ക് നമുക്ക് അടിവളമായിട്ടും അതുപോലെ മേൽവളമായിട്ട് രണ്ട് മേൽവളങ്ങളുമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. എല്ലുപൊടിയാണ് പ്രധാനമായിട്ടും അടിവളമായിട്ട് മഞ്ഞളിന് കൊടുക്കേണ്ടത്. അതോടൊപ്പം തന്നെ ചാണകപ്പൊടിയും അടിവളമായിട്ട് മഞ്ഞളിന് കൊടുക്കാം. ഓരോ മാസം ഇടവിട്ടിട്ടും നമുക്ക് രാസവളം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ യൂറിയയും പൊട്ടാഷ്യം ചേർത്തിട്ട് നമുക്ക് കൊടുക്കാം. അതല്ല ജൈവവളം മാത്രമാണ് ചെയ്യണമെങ്കിൽ ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴിക്കാഷ്ടം, ആട്ടുംകാഷ്ടം പോലുള്ള അല്ലെങ്കിൽ കമ്പോസ്റ്റ് പോലുള്ള വളങ്ങളും നമുക്ക് ഇതിനകത്തേക്ക് ചേർക്കാം. പിന്നെ ശീമക്കൊന്നയുടെ ഇല നിർബന്ധമായിട്ടും ശീ പൊട്ടാഷ് വളങ്ങൾ ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ ശീമക്കൊന്നയുടെ ഇലയും അതേപോലെ ചാരവും മഞ്ഞളും നമ്മൾ ഇട്ട് കൊടുക്കണം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബെഡ് ഉണ്ടാക്കിയിട്ടാണ് മഞ്ഞൾ നമ്മൾ കൃഷി ചെയ്യുന്നത്. അപ്പൊ ഏകദേശം ഒരു മൂന്ന് മീറ്റർ നീളവും ഒരു ഒന്നേകാൽ മീറ്റർ വീതിയുമുള്ള ബെഡ് വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബെഡിന്റെ അളവ് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞു ഓരോ മാസം ഇടവിട്ടിട്ട് വളം കൊടുക്കണമെന്നും. അപ്പൊ ഇങ്ങനെ വളം കൊടുക്കാൻ നേരത്ത് നമുക്ക് ഇറങ്ങിച്ചെന്ന് നമ്മുടെ ഫീൽഡിലേക്ക് ഇറങ്ങിച്ചെന്ന് കൃത്യമായിട്ട് പരിചരണ പരിചരണം നടത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു അളവാണ് ഈ പറഞ്ഞത്. ഏകദേശം മൂന്ന് മീറ്റർ നീളവും ഒന്നേകാൽ മീറ്റർ വീതിയും. ഈ ഇതിനകത്ത് ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ഇടവിട്ടാണ് നമ്മൾ മഞ്ഞൾ പാകേണ്ടത്. പിന്നെ മഞ്ഞളിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ തണ്ടുതുരപ്പനാണ്. ഇപ്പൊ സാധാരണഗതിയിൽ ഒരു നട്ടൊരു മൂന്ന് മാസമൊക്കെ ആകുമ്പോഴേക്കും തണ്ടുതുരപ്പൻ കണ്ടു തുടങ്ങും. അപ്പൊ അങ്ങനെ തണ്ടുതുരപ്പന്റെ ആക്രമണം കണ്ടു തുടങ്ങിയാൽ ഉടൻ തന്നെ മരുന്ന് പ്രയോഗിക്കേണ്ടതുണ്ട്. അത് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട ആ മരുന്ന് റെക്കമെൻഡ് ചെയ്ത് നമ്മൾ കൊടുക്കാം. അതോടൊപ്പം തന്നെ വേറൊരു പ്രത്യേകത ഇതിന്റെ മാണം അഴുകിപ്പോകുന്ന ഒരു പ്രത്യേകതയാണ്, ഒരു അസുഖമാണ്. അപ്പൊ ഇതും നല്ല മഴക്കാലത്ത് അല്ലെങ്കിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യങ്ങളിലെല്ലാം ഈ രോഗം വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ അതിനും നമ്മൾ ബോഡോ മിശ്രിതം ചില സമയങ്ങളിൽ നമ്മൾ ബോഡോ മിശ്രിതം ഇടകലർത്തി ഇതിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും, അതല്ലെങ്കിൽ മാംഗോസബ് എന്ന് പറയുന്ന കുമിൾനാശിനിയുണ്ട്, അത് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ മഞ്ഞളിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും ഈ പറയുന്ന കട മാണമഴുകൽ രോഗത്തിൽ നിന്ന് മഞ്ഞളിനെ സംരക്ഷിക്കും. ഇതിന്റെ ഒരു കാലാവധി എന്ന് പറഞ്ഞാൽ ഏകദേശം ഏഴര മാസമാണ് ഇതിന്റെ കാലാവധി. നമ്മളൊരു ജൂൺ മാസമൊക്കെ ഇതിന്റെ ഇത് തുടങ്ങിയാൽ ഒരു ജനുവരി മാസം ആകുമ്പോഴേക്കും നമുക്കിത് വിളവെടുക്കാൻ വേണ്ടി സാധിക്കും. അതിന്റെ ഇലകൾ കംപ്ലീറ്റ് ഉണങ്ങി വരുന്ന സമയത്താണ് വിളവെടുക്കലിന്റെ പാകമായെന്നുള്ള ലക്ഷണം. ആ സമയത്ത് നമുക്ക് വിളവെടുക്കാം. അപ്പൊ കോട്ടുവള്ളി പഞ്ചായത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വർഷം നമ്മൾ നമ്മുടെ തന്നെ കൃഷി വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ രൂപീകരിച്ച ഫാമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഉണ്ട്. നമ്മുടെ പറവൂർ ബ്ലോക്കിലെയും അതേപോലെ തൊട്ടടുത്തുള്ള വൈപ്പിൻ ബ്ലോക്കിലെയും കൃഷിക്കാരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു എഫ് പി ഒ ആണ്. ഈ എഫ് പി ഒയുടെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മഞ്ഞളിന്റെ വിപണനമാണ്. അതായത് മഞ്ഞൾ കൃഷിക്കാരിൽ നിന്ന് സംഭരിച്ചിട്ട് മഞ്ഞൾപ്പൊടിയാക്കി മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ആക്കിയിട്ട് അവർ വിപണിയിൽ വിറ്റഴിക്കും. അപ്പൊ അത് പ്രകാരം നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യുന്ന എല്ലാ മഞ്ഞളും ഈ എഫ് പി ഒ വഴി സംഭരിക്കാനായിട്ട് അല്ല പദ്ധതി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ ആദ്യഘട്ടത്തിൽ മീറ്റിംഗ് എല്ലാം വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൃഷിക്കാരുടെ മഞ്ഞൾ പൂർണ്ണമായിട്ടും അത് ഉണക്കി കൊടുക്കേണ്ട പോലെ ആവശ്യമില്ല. അതിനാവശ്യമായിട്ടുള്ള എല്ലാ യന്ത്രങ്ങളും എഫ് പി ഒന്റെ കയ്യിലുണ്ട്. അപ്പൊ പച്ചയായിട്ട് തന്നെ മഞ്ഞളെടുക്കാനുള്ള സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. നമ്മുടെ കോട്ടുവള്ളിയിൽ ആദ്യമായിട്ടാണ് മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. അപ്പൊ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, നമ്മുടെ ഇവിടുത്തെ മണ്ണ്, പ്രത്യേകിച്ച് ഉപ്പ് കലർന്ന മണൽക്കൂട്ട് കൂടുതലുള്ള ഈ മണ്ണ് മഞ്ഞളിന് അനുയോജ്യമായിരിക്കുന്ന ഒരു സംശയം നമുക്കുണ്ടായിരുന്നു. പക്ഷെ കൃഷി ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റും നല്ല ഉൽപ്പാദനമാണ്, നല്ല രീതിയിലുള്ള വളർച്ചയാണ് മഞ്ഞളിനൂടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് നമ്മൾ തുടങ്ങിയതെങ്കിലും നമ്മുടെ ആ പരീക്ഷണം വിജയിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഏകദേശം ഇരുപത് ഹെക്ടറോളം സ്ഥലത്താണ് ഈ വർഷം നമ്മൾ കോട്ടുവള്ളി പഞ്ചായത്തിൽ മഞ്ഞൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഒന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാർഡിൽ എല്ലാം കൂടി ആയിട്ടാണ് നമ്മൾ ഈ മഞ്ഞൾ കൃഷി ഇത്തവണ ചെയ്തിട്ടുള്ളത്. അതിൽ വെള്ളക്കെട്ടുള്ള ചില പ്രദേശങ്ങൾ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കി തരിശായി കിടന്ന സ്ഥലങ്ങൾ, പ്രത്യേകിച്ച് നമുക്കറിയാം ചോലയെല്ലാമുള്ള ധാരാളം പ്രദേശങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഈ ചോലയിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വിളയാണ് മഞ്ഞൾ. അപ്പൊ അത്തരത്തിലുള്ള തരിശായി കിടക്കുന്നതും അതേപോലെ ചോലയായിട്ട് കിടക്കുന്നതുമായിട്ടുള്ള പ്രദേശങ്ങളിലൊക്കെ കേന്ദ്രീകരിച്ചിട്ട് പല ഗ്രൂപ്പുകളായിട്ട് തിരിച്ചുകൊണ്ടും അതേപോലെ ഇവിടുത്തെ കൃഷിക്കാരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ കൃഷി ഇറക്കിയേക്കണേ. ഏകദേശം നൂറ്റി തൊണ്ണൂറ്റാറ് കർഷകരാണ്, ഗ്രൂപ്പുകളും വ്യക്തികളുമായിട്ട് നൂറ്റി തൊണ്ണൂറ്റിയാറ് സ്ഥലങ്ങളിലാണ് നമ്മൾ ഈ തവണ മഞ്ഞൾ കൃഷി ഇറക്കിയിട്ടുള്ളത്.